ശബരിമല വിഷയത്തിൽ സർക്കാർ അനാസ്ഥ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് എടമുട്ടം സെന്ററിൽ തേങ്ങയുടച്ച് യൂത്ത് കോൺഗ്രസിന്റെ വേറിട്ട പ്രതിഷേധം.
വലപ്പാട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുജിൻ കരിപ്പായി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president advocate Yadukrishnan, vice president Kiran Thomas, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വികാസ് എടമുട്ടം, പഞ്ചായത്ത് മെമ്പർ അജ്മൽ ഷെരീഫ്, കോൺഗ്രസ് നേതാക്കന്മാരായ C R Arumukhan, Firoz Valiyakath, Iqbal M M, Jose Thadikkaran, Ranjan E R, Santhosh P S, Saleem M A, Davis Kothakulam, Rakesh U R, Anil Karuvathil, Sajithran Thayyil എന്നിവർ സംസാരിച്ചു.
കൃത്യമായി പറഞ്ഞാൽ നവകേരള സദസ്സിന് രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാരും കോടിക്കണക്കിന് ജനങ്ങൾ വരുന്ന, ലക്ഷക്കണക്കിന് ഭക്തർ വരുന്ന ശബരിമലയിലേക്ക് അറുന്നൂറ്റി അമ്പത്തഞ്ച് പോലീസുകാരെ മാത്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള പിണറായി വിജയൻ വിന്യസിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. കുട്ടികൾക്ക് താമസിക്കാൻ സ്ഥലമില്ല, ടോയ്ലറ്റ് സൗകര്യമില്ല, വിരിവെക്കാൻ സൗകര്യമില്ല. ഇവിടെ നിന്ന് പോകുന്ന ഭക്തർ പന്തളത്തെത്തി മാലയൂരി തിരിച്ചു വരുന്ന ചരിത്രത്തിലെ ആദ്യത്തെ ആദ്യത്തെ ഏറ്റവും മോശകരമായ അനുഭവമാണ് ഇന്ന് കേരളത്തിൽ മണ്ഡല കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ടവരെ നടന്നുകൊണ്ടിരിക്കുന്നത്.